മേലാണ് എന്നുണ്ടെങ്കിൽ ഇത്തരത്തിലൊരു അതിക്രമം കാണിക്കുവാൻ വേണ്ടിയിട്ട്, സാഹസം കാണിക്കുവാൻ വേണ്ടിയിട്ട് കേരളത്തിലെ സർക്കാർ തയ്യാറാവോ? ഒരിക്കലും തയ്യാറാവില്ല. മതന്യൂനപക്ഷങ്ങളോട് ബഹുമാനം വേണം, വേണ്ട എന്ന് പറയുന്നില്ല. പക്ഷേ ആ ബഹുമാനത്തിന്റെ ഒരു ഭാഗം ഹൈന്ദവ സമൂഹത്തിന് കൂടി നൽകുവാൻ വേണ്ടിയിട്ട് ഈ സർക്കാർ ബാധ്യസ്ഥരാണ്. കുറെ കാലം ജമാഅത്തെ ഇസ്ലാമിയുടെ പുറകെ നടന്നു. അതിന്റെ മുമ്പ് കുറെ നാൾ PDPയുടെ പുറകെ നടന്നു. മദനിയെ കൊണ്ടുവന്ന് മാർക്സിന് പകരം അവിടെ സ്ഥാപിക്കാൻ നോക്കി. വേദിയിൽ മദനിക്കൊപ്പം വേദി പങ്കിട്ടുകൊണ്ട് മദനിയെ മഹാനാക്കി ചിത്രീകരിക്കുവാൻ ശ്രമിച്ചു. അങ്ങനെ ഇസ്ലാമിക തീവ്ര ഇസ്ലാമിക വിഭാഗങ്ങളെ ഏതൊക്കെ തരത്തിൽ പ്രീണിപ്പിക്കുവാൻ പറ്റുമോ ആ തരത്തിലൊക്കെയും പ്രീണിപ്പിക്കുവാൻ ശ്രമിച്ച് പരാജയപ്പെട്ട് കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പോടുകൂടി കേരളത്തിലെ രാഷ്ട്രീയ പരിതസ്ഥിതി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് LDFും NDAയും 1-1 എന്നുള്ള കക്ഷി നിലയിലേക്ക് എത്തുന്നു എന്ന് മനസ്സിലായി. തങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന ഹിന്ദു വോട്ട് ഭാരതീയ ജനതാ പാർട്ടിയിലേക്കും NDAയിലേക്കും വരുന്നു എന്ന് മനസ്സിലായപ്പോ ഒരു കപട അയ്യപ്പ സ്നേഹവുമായിട്ട് രംഗത്തിറങ്ങുന്ന പിണറായി സർക്കാരിനെയാണ് നമ്മൾ കണ്ടത്. അത് കപട അയ്യപ്പ സ്നേഹം എന്ന് പറയുന്നത് ഒരു വശത്ത് വോട്ടിനായിരുന്നു എന്നുണ്ടെങ്കിൽ മറുവശത്ത് അത് നോട്ടിനും സ്വർണത്തിനുമായിരുന്നു എന്നുള്ള കാര്യവും കൂടി നമ്മളിപ്പോ തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരു ശബരിമലയിൽ ഇതാണ് സംഭവിക്കുന്നത് എന്നുണ്ടെങ്കിൽ നമുക്കറിയാം, ലോകത്തുള്ള ഏതാണ്ട് എല്ലായിടത്തും നിന്നും തന്നെ ഭക്തർ അവിടത്തേക്ക് വരുന്നുണ്ട്. റഷ്യയിൽ നിന്ന് പോലും ഭക്തർ അവിടേക്ക് വരുന്നത് കാണുന്നുണ്ട്. സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട തീർത്ഥാടന കേന്ദ്രമാണ്. നമ്മുടെ ഇവിടെയുള്ള മുഴുവൻ മുഖ്യധാരാ മാധ്യമങ്ങളും നട തുറക്കുമ്പോൾ മുതൽ അവിടെ ക്യാമ്പ് ചെയ്യുന്നതാണ്. ഇത്രയധികം ബന്ദോബസ്തും ക്യാമറ സംവിധാനങ്ങളും ലോകം മുഴുവൻ കണ്ടുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള ഒരു ഇടമാണ് ശബരിമല എന്ന് പറയുന്നത്. ആ ശബരിമലയില് സാക്ഷാൽ അയ്യപ്പ സ്വാമിയുടെ മുന്നിലിരുന്ന രണ്ട് ദ്വാരപാലക വിഗ്രഹത്തിനും അയ്യപ്പന്റെ സന്നിധാനത്തേക്ക് കയറുന്ന ആ കട്ടളയും വരെ ഇളക്കിയെടുത്തുകൊണ്ടുപോയി വിൽക്കാൻ വേണ്ടിയിട്ട് ഈ വൃത്തികെട്ടവന്മാർക്ക് സാധിക്കുന്നു എന്നുണ്ടെങ്കിൽ നമ്മുടെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ചെറുതും വലുതുമായ ക്ഷേത്രങ്ങളിൽ എത്ര വലിയ കൊള്ളയായിരിക്കും നടക്കുന്നതെന്ന് നമ്മൾ സ്വയം ഒന്ന് ചിന്തിച്ചു നോക്കണം. ഒരു ശബരിമലയിലെ വിഷയം ഇത്തരത്തിൽ വലിയ രീതിയിൽ ചർച്ചയാവുകയും കോടതി ഇടപെടുകയും പുറത്തു വരികയും ചെയ്യുന്നത് കൊണ്ട് മാത്രം അത് ലോകത്തിന്റെ മുമ്പിൽ വന്നു. ഇത് അപ്പൊ മറ്റുള്ള ചെറുതും വലുതുമായിട്ടുള്ള ക്ഷേത്രങ്ങൾ ഇത്രയൊന്നും ഈ പറയുന്ന പോലെ എന്താ വലിയ മീഡിയ കവറേജോ ആൾക്കൂട്ടമോ ഒന്നും വരികയും ഇതുപോലൊരു സ്ക്രൂട്ടണിക്ക് വിധേയമാകാത്തതുമായിട്ടുള്ള ആയിരക്കണക്കിന് ക്ഷേത്രങ്ങളുണ്ട് നമ്മുടെ നാട്ടില്. ഈ ക്ഷേത്രങ്ങളിലൊക്കെ എന്ത് വലിയ കൊള്ളയായിരിക്കും നടക്കുന്നത് എന്നുള്ള കാര്യം നമ്മളൊന്ന് ചിന്തിച്ചു നോക്കണം. ഇപ്പൊ അവര് പറയുന്നത് എന്താണ്? ഹിന്ദു സമൂഹത്തിനെ, ഹിന്ദുവിന്റെ ക്ഷേത്രങ്ങളെ സംരക്ഷിക്കുവാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇതൊക്കെ ചെയ്യുന്നത്. നിങ്ങളുടെ ഒരു സംരക്ഷണവും ഞങ്ങൾക്ക് ആവശ്യമില്ല സഖാക്കന്മാരെ. നിങ്ങളുടെ ഉപദ്രവം മാത്രം ഇങ്ങോട്ട് ഉണ്ടാകാതിരുന്നാൽ മതി. നിങ്ങളെ സംരക്ഷിച്ചിട്ടോ നിങ്ങളെ സഹായിച്ചിട്ടോ ഒന്നുമല്ലല്ലോ. കോടിക്കണക്കിന് രൂപയുടെ സ്വത്ത്, കേരളത്തിന്റെ ബഡ്ജറ്റിനേക്കാളും വലിയ തുകയുള്ള വരുന്ന തുക എന്താ സ്വത്ത് ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിനകത്ത് എത്രയോ നൂറ്റാണ്ടുകളായിട്ടിരിക്കുന്നു. കേരളത്തിലെ ഹിന്ദു സമൂഹത്തിനെ അത് സംരക്ഷിക്കാൻ കഴിവുണ്ടെന്നേ. അല്ലാണ്ട് നിങ്ങളുടെ ആരുടെ ഓചാരോ ഓച്ചാരോ ഒന്നും ഞങ്ങൾക്ക് ആവശ്യമില്ല.
നിങ്ങളുടെ മരിച്ചുപോയ അദ്ദേഹം VS Achuthanandan മുൻ മുഖ്യമന്ത്രി പറഞ്ഞെന്താ? ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിനകത്ത് മൊന്തയ്ക്കകത്ത് എന്താ സ്വർണം കട്ടുകൊണ്ട് പോകുന്നു അവിടുത്തെ രാജകുടുംബം എന്നാണ് പറഞ്ഞു വരുത്തിയത്. അപ്പൊ മൊന്തയ്ക്കകത്തും കിണ്ടിക്കകത്തും മുതല് സകലത്തിന്റെ അകത്തും കൊള്ളാവുന്ന എല്ലായിടത്തും കൂടി കുത്തിത്തിരികൊണ്ട് ഈ സ്വർണം കൊണ്ട് അവിടെ നിന്ന് കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ക്ഷേത്രങ്ങളിൽ നിന്ന് ആരാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യം നമ്മളെല്ലാവരും പകൽ വെളിച്ചത്തിൽ വളരെ വ്യക്തമായിട്ട് തന്നെ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ഇക്കണക്കിന് ആ ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രം വല്ലതും ദേവസ്വം ബോർഡിന്റെ ആയിരുന്നു എന്നുണ്ടെങ്കിൽ അവിടെ എന്തെങ്കിലും അവശേഷിക്കുമായിരുന്നു എന്നുള്ള കാര്യം പോലും നമുക്കറിയില്ല. ഒരു AKG സെന്ററിന് പകരം ഒരു 14 ജില്ലയിൽ ഓരോ AKG centre വെച്ച് പണിഞ്ഞേനെ. കാരണം അമ്മാതിരി പൈസയാണ് അവിടെ ഉള്ളത്. അത് അടിച്ചുകൊണ്ട് പോകാൻ വേണ്ടിയിട്ട് ഈ പറയുന്ന ഇടതുപക്ഷ സർക്കാരാവട്ടെ, ഇവിടുത്തെ ദേവസ്വം ബോർഡാവട്ടെ, മുഖ്യമന്ത്രി തന്നെ ആവട്ടെ, ഒരു തരത്തിലും മടി കാണിക്കില്ല എന്നുള്ള കാര്യം നമുക്കറിയാം. ബിരിയാണി.